പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ വേർപാടിന് പതിനഞ്ച് വർഷം പൂർത്തിയായ അവസരത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ നാലിന് ബുധനാഴ്ച malappuram ത്ത് അനുസ്മരണവും ദേശീയ സെമിനാറും നടത്തുമെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. malappuram മുണ്ടുപറമ്പ് ബൈപ്പാസ് റോഡിലെ വുഡ്ബൈൻ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് അനുസ്മരണ സമ്മേളനവും ദേശീയ സെമിനാറും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനാവും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ മുഖ്യാതിഥിയാകും. ലക്ഷദ്വീപ് എം പി മുഹമ്മദ് അഹമ്മദുള്ള സയ്യിദ് മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor M P Abdussamad Samadani M P അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം chairman A K Zainuddin, director Abdulla Vavoor, P V Ahmed Saju, A M Abubakar, K T Amanulla എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.